ഇതാ നവകേരള സൃഷ്ടിയിലേക്ക് കുതിക്കുന്നതിനുള്ള ഭാവനാത്മക ബജറ്റ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ വസ്തുതാപരമായി വിലയിരുത്തി യാഥാർത്ഥ്യത്തിലൂന്നിയ ബജറ്റ്. നാടിന്റെ സമഗ്ര വികസനവും ജനക്ഷേമവും അടിസ്ഥാന മന്ത്രമാക്കിയ ജനകീയ സർക്കാരിന്റെ ഈ ബജറ്റ് പ്രതീക്ഷാ നിർഭരം. അടിസ്ഥാന ജനവിഭാഗത്തിനെ ആകെ താങ്ങി നിർത്തുന്ന ബജറ്റാണ് ഇന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ സംസ്ഥാന ബജറ്റാണിത്. ധനമന്ത്രി പറയുന്നു, ചരിത്രത്തിലെ ഏറ്റവും വലിയ കേന്ദ്ര അവഗണനയാണ് കേരളം ഇക്കാലത്ത് നേരിട്ടത്. സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിൽ മികച്ച നിലയിൽ വർധനവുണ്ടാക്കിയിട്ടും കേന്ദ്രവിഹിതത്തിൽ വരുത്തിയ വെട്ടിക്കുറവ് മൂലം സാമ്പത്തിക ഞെരുക്കത്തിലായി. എന്നിട്ടും വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിച്ചു. നിർണായകമായ പല വികസന പദ്ധതികൾക്കും ഈ കാലയളവിൽ തുടക്കം കുറിച്ചു. മുൻ സർക്കാരിന്റെ അഭിമാന പദ്ധതികൾ ഒരു മുടക്കവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോയി. സാമൂഹ്യക്ഷേമ രംഗത്തും മെച്ചപ്പെട്ട നിലയിൽ പണം ചെലവഴിച്ചു. സാമ്പത്തിക ഞെരുക്കത്തിന്റെ തീക്ഷ്ണമായ ഈ ഘട്ടത്തെ നാം അതിജീവിച്ചു തുടങ്ങുകയാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ കഴിയുന്നു. ബജറ്റിന് ആമുഖമായി ധനമന്ത്രി പറഞ്ഞ ഈ വാക്കുകൾ പ്രതീക്ഷാ നിർഭരമാണ്. ഈ നൂറ്റാണ്ടിലെ മഹാപ്രളയം, തൊട്ടടുത്ത വർഷത്തെ വെള്ളപ്പൊക്കം, കോവിഡ് മഹാമാരി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളിലൂടെ സംഭവിച്ച സാമ്പത്തിക പ്രതിസന്ധിയും കേന്ദ്ര സർക്കാർ അർഹമായ വിഹിതം അനുവദിക്കാതെയുള്ള പ്രതികാര നടപടിയും തരണം ചെയ്ത് കേരളം കുതിക്കാൻ പോവുകയാണ്. അടിസ്ഥാന ജനവിഭാഗങ്ങളായ മത്സ്യത്തൊഴിലാളികൾ, ദിവസവേതനക്കാർ, കർഷകർ, കർഷക തൊഴിലാളികൾ തുടങ്ങി എല്ലാ വിഭാഗത്തെയും ചേർത്ത് നിർത്തിയിരിക്കുന്നു. ലൈഫ് മിഷൻ മുഖേന ഒരു ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുന്നതിന് ആയിരത്തി ഒരുന്നൂറ്ററുപത് കോടി രൂപ അനുവദിച്ചതിലൂടെ ഭവനരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. ഭവന നിർമ്മാണ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഹിതമാണിത്. ഇതിനകം അഞ്ചര ലക്ഷം വീട് ലൈഫിലൂടെ നിർമ്മിച്ചു. ഒരു ലക്ഷം വീട് കൂടി ആകുന്നതോടെ ആറര ലക്ഷം വീടുകൾ. സമാനതകളില്ലാത്ത ക്ഷേമ പ്രവർത്തനം. പദ്ധതി വിഹിതം മുപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത് കോടിയിൽ നിന്നും മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലേക്ക് ഉയർത്തിയിരിക്കുന്നു. ജനകീയാരോഗ്യം സംരക്ഷിക്കുന്നതിന് പതിനായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയാണ് അനുവദിച്ചത്. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസിന് എഴുന്നൂറ് കോടിയും അനുവദിച്ചു. അർബുദം, വൃക്കരോഗം, ഹൃദ്രോഗം തുടങ്ങിയ രോഗം ബാധിക്കുന്നവരെ ഉൾപ്പെടെ ചേർത്ത് നിർത്താൻ നിരവധി പദ്ധതികൾ. കാർഷിക മേഖലയ്ക്കും ബജറ്റ് മുന്തിയ പരിഗണന നൽകി. വിള പരിപാലനത്തിന് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി, നെൽകൃഷിക്ക് നൂറ്റി അൻപത് കോടി, നാളികേര വികസനത്തിന് എഴുപത്തിമൂന്ന് കോടി, പച്ചക്കറി വികസനത്തിന് എഴുപത്തിയെട്ട് കോടി, ക്ഷീരവികസനത്തിന് നൂറ്റി ഇരുപത് കോടിയും നീക്കിവെച്ചിരിക്കുന്നു. തീരദേശ മേഖലയ്ക്ക് എഴുപത്തഞ്ച് കോടിയും മത്സ്യബന്ധനത്തിന് നൂറ്റി ഇരുപത്തൊന്ന് കോടിയുമാണ് അനുവദിച്ചത്. വ്യവസായ വികസനത്തിന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി അനുവദിച്ചത് ബജറ്റിന്റെ ദൂരക്കാഴ്ചയാണ് പ്രതിഫലിക്കുന്നത്. വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ വ്യവസായ ഇടനാഴിക്ക് ആയിരം കോടി നീക്കിവെച്ചതിലൂടെ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുള്ള വ്യാവസായ വികസന സാധ്യതകളാണ് തുറക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ നവീകരണത്തിന് മാത്രം നൂറ്റി അൻപത്തിരണ്ട് കോടി, പൊതുവിദ്യാഭ്യാസത്തിന് ആയിരത്തി എൺപത്തിമൂന്ന് കോടിയും കുട്ടികളുടെ പോഷകാഹാരത്തിന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയും നീക്കിവച്ചിരിക്കുന്നു. ശമ്പള കുടിശ്ശിക രണ്ടായിരം കോടിയിലധികം മാർച്ചിനുള്ളിൽ കൊടുത്തു തീർക്കുകയാണ്. ഏപ്രിൽ ഒന്നിന് അടുത്ത ഡി എ നൽകുകയാണ്. ഒരു ലക്ഷത്തിലധികം വരുന്ന താൽക്കാലിക ജീവനക്കാർക്ക് വരുമാന വർധനയ്ക്ക് നടപടി. ഭക്ഷ്യ പൊതുവിതരണത്തിന് രണ്ടായിരത്തി അറുപത്തിമൂന്ന് കോടി നീക്കിവെച്ചു. ഇത് മുൻവർഷത്തെക്കാൾ നൂറ്റി മുപ്പത്തൊന്ന് കോടി അധികമാണ്. ഇതിനു പുറമെ ദേശീയ ഭക്ഷ്യസുരക്ഷാ പദ്ധതിക്ക് അൻപത്തി ആറ് കോടി രൂപ കൂടി അനുവദിച്ചിരിക്കുന്നു. ഈ ഒരു വർഷത്തിനകം വയനാട് പാക്കേജ് പൂർത്തിയാക്കും. ഇതിനായി എഴുന്നൂറ്റി അമ്പത് കോടിയാണ് അനുവദിക്കുന്നത്. ഇങ്ങനെ എല്ലാ മേഖലയെയും സ്പർശിച്ച ബജറ്റാണിത്. ഭാവി കേരളത്തെ മുന്നിൽ കണ്ടുള്ള ബജറ്റ്. പ്രകൃതി ദുരന്തത്തിൽ തകർന്ന നാടിന്റെ പുനർനിർമ്മാണത്തിൽ ഒതുങ്ങാതെ നവകേരള സൃഷ്ടിയിലേക്കുള്ള മുന്നേറ്റം. എന്താണ് ഇടതുപക്ഷ ബദലെന്ന് രാജ്യത്തിന് കാട്ടിക്കൊടുക്കുന്ന ബജറ്റ്.